Brothers and sisters, we are careful to keep every bill and warranty card for our phone or fridge.
നമ്മളെല്ലാവരും അത് ചെയ്യാറുണ്ടല്ലോ, അല്ലേ? ആ ഫോണിനോ ഫ്രിഡ്ജിനോ പുതിയ ബൈക്കിനോ വേണ്ടി നമ്മൾ കുറച്ചുകൂടി ചെലവഴിക്കാറുണ്ട്, കാരണം അത് ഒരു ഗ്യാരണ്ടിയോടെയാണ് വരുന്നത്. ഹേയ്, ഇത് കേട്ടാൽ കുറച്ചു കാലത്തേക്ക് ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ നിൽക്കാം എന്നൊക്കെ പറയുന്ന ആ വാറന്റി. എന്തെങ്കിലും തെറ്റ് സംഭവിക്കാമെന്നും അതിന് ഒരു സുരക്ഷാവലയുണ്ടാകുമെന്നും അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ആ സുരക്ഷിതത്വബോധം. അത് വെറും ഒന്നോ രണ്ടോ വർഷത്തേക്കോ, ഭാഗ്യമുണ്ടെങ്കിൽ അഞ്ചു വർഷത്തേക്കോ പോലും. എന്നാൽ യാഥാർത്ഥ്യം പറഞ്ഞാൽ ആരും എന്നേക്കുമായി വാഗ്ദാനങ്ങൾ നൽകില്ല. ആ തീയതി വന്നുകഴിഞ്ഞാൽ ഫൈൻ പ്രിന്റ്, കൃത്യമായ വ്യവസ്ഥകൾ പ്രവർത്തിക്കുന്നു. പെട്ടെന്ന് അത് നിങ്ങളുടെ കയ്യിലാകും. ഇനി സൗജന്യമായ പരിഹാരങ്ങൾ ഇല്ല, കമ്പനിയുടെ പിന്തുണ ഇല്ല. എന്നിട്ടും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളിൽ പലരും അങ്ങനെ തന്നെ അലഞ്ഞു നടക്കുന്നു, ഒരു യഥാർത്ഥ ഗ്യാരണ്ടിയും ഇല്ലാത്തതുപോലെ. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? സ്വന്തമായി നിർമ്മിക്കാൻ പാടുപെടുന്നു, ബാങ്കിൽ കൂടുതൽ പണം കുമിഞ്ഞുകൂട്ടുക, ലൈഫ് ലൈനുകൾ പോലുള്ളവ ശേഖരിക്കുക, ഇൻഷുറൻസ് പോളിസികളിലും ബാക്കപ്പ് പ്ലാനുകളിലും അടുക്കിവയ്ക്കുക. അത് ഉറച്ചതായി തോന്നുന്നു, അല്ലേ? പക്ഷേ ഉള്ളിന്റെ ആഴത്തിൽ അത് വലിയ കാര്യങ്ങളെ സ്പർശിക്കുന്നില്ലെന്ന് നമുക്കറിയാം. നമ്മുടെ ഹൃദയങ്ങളിലെ യഥാർത്ഥ സമാധാനത്തിനായുള്ള വേദന, നമ്മൾ ഉണ്ടാക്കിയ കുഴപ്പങ്ങൾക്കുള്ള ക്ഷമഭാരം, അല്ലെങ്കിൽ ഈ ജീവിതത്തിനപ്പുറമുള്ള എന്തിനോ വേണ്ടിയുള്ള ആ നിശബ്ദ പ്രത്യാശ. ആ do it yourself, സ്വയം നിർമ്മിത വാറന്റികൾ. അവ അത്തരം കാര്യങ്ങൾ മറയ്ക്കുന്നില്ല. ചിന്തിക്കണ്ടേ, ലോകത്തിലെ ഗ്യാരണ്ടികൾ എല്ലാം വളരെ പരിമിതമാണ്. ആ സമയബന്ധിതമാണ്. പൂഫ്, ആ മാന്ത്രിക തീയതിക്ക് ശേഷം കാലഹരണപ്പെട്ടു. അവ എന്ത് പരിഹരിക്കുമെന്നതിനെക്കുറിച്ച് വിവേചനപരമാണ്, ശരിയായ സാഹചര്യത്തിൽ ചില ഭാഗങ്ങൾ മാത്രം. അവയുടെ ശക്തികളെ പിന്തുണയ്ക്കുന്നവരെപ്പോലെയാണ്. ഒരു കമ്പനി തകർന്നാൽ, ഒരു പോളിസി തടസ്സപ്പെട്ടാൽ നിങ്ങൾ ബാഗ് കയ്യിൽ പിടിച്ചു നിൽക്കുന്നു. ജീവിതം തന്നെ. അതിന് ഒരു മനുഷ്യ വാറന്റി കാർഡ് പോലും ഇല്ല. രോഗം എവിടെ നിന്നോ പെട്ടെന്ന് വരുന്നു, ബന്ധങ്ങൾ പഴയ പാതയോരത്തെ പാളികൾ പോലെ വിള്ളൽ വീഴുന്നു, ജോലികൾ ഒറ്റരാത്രി കൊണ്ട് അപ്രത്യക്ഷമാകുന്നു. നമ്മുടെ ശരീരങ്ങൾ, അവ കൊടുങ്കാറ്റിൽപ്പെട്ട ദുർബലമായ തെണ്ടിപ്പടലുകൾ പോലെയാണ്, താൽക്കാലിക ഷെൽട്ടറുകൾ, നമ്മൾ കൊതിക്കുന്ന എന്നേക്കുമായി വീടുകളല്ല. അതുകൊണ്ടാണ് യേശു ലൂക്കോസ് ഇരുപത്തിയൊന്നിൽ ആ ശബ്ദങ്ങളെല്ലാം മറികടന്നു പറയുന്നത്, ആകാശവും ഭൂമിയും കടന്നുപോകും, പക്ഷേ എന്റെ വാക്കുകൾ കടന്നുപോകുകയില്ല. അവൻ നമ്മുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നു, മങ്ങിപ്പോകുന്ന കാര്യങ്ങളിൽ നിഴലുകളെ പിന്തുടരുന്നത് നിർത്തൂ. യഥാർത്ഥ സുരക്ഷ അത് താൽക്കാലികത്തിലല്ല, നിലനിൽക്കുന്നതിലാണ്.
സുഹൃത്തുക്കളെ, തിരുവെഴുത്ത് അതിലെല്ലാം വ്യത്യസ്തമായ ഒരു ഉറപ്പിന്റെ ചിത്രം വരയ്ക്കുന്നു. ദൈവം പകുതി വാഗ്ദാനങ്ങൾ മന്ത്രിക്കുന്നില്ല, അവൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യില്ല. പരിശുദ്ധാത്മാവ് അവൻ നമ്മുടെ മുദ്രയാണ്, നമ്മെ കാത്തിരിക്കുന്ന അവകാശത്തിനുള്ള മുൻകൂർ വാഗ്ദാനം, നാം ദൈവത്തിന്റേതാണെന്നും നിത്യജീവൻ നമ്മുടേതുപോലെ ഉറപ്പാണെന്നും ഉള്ള ഒരു ജീവനുള്ള തെളിവ്. യേശുവിന്റെ മരണവും പുനരുത്ഥാനവും അത് നമ്മുടെ രക്ഷയുടെ ഇരുങ്കരാറാണ്, മഷികൊണ്ടല്ല, രക്തത്താലും ശൂന്യമായ ഖബറാലും മുദ്രയിട്ടത്. അവന്റെ വചനം ഗാലക്സികളെ മറികടക്കുന്ന ഏക വാഗ്ദാനം. ഈ ദിവ്യ ഉറപ്പ് നിസ്സാരമല്ല, നിങ്ങൾ സ്വപ്നം കാണാൻ കഴിയുന്നതെല്ലാം ഇതാണ്. ശാശ്വതമായത് ആദ്യം ശവകുഴിയിലോ അതിനുപുറമോ കാലഹരണപ്പെടൽ ഇല്ല, പൂർണ്ണ കവറേജ്, എല്ലാ പാപങ്ങളും ബലഹീനതകളും ഭയങ്ങളും മരണത്തെ തന്നെ നേരിടുന്നതുവരെ. പിന്തുണ ഏതോ അസ്ഥിരമായ കോർപ്പറേഷനല്ല, മറിച്ച് കുരിശിന്റെയും ആ പുനരുത്ഥാന പ്രഭാതത്തിന്റെയും ശക്തിയാൽ പ്രവർത്തിക്കുന്ന സർവശക്തനായ ദൈവം. അപ്പോൾ എന്നെ മുഴുവൻ പാതയിൽ നിർത്തിവയ്ക്കുന്ന ചോദ്യം ഇതാ: നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിൽ ഏത് ഉറപ്പിലാണ് കെട്ടിപ്പടുക്കുന്നത്? നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ഗാഡ്ജറ്റുകളിൽ ടോപ്പ് ഷെൽഫ് വാറന്റികൾ ഉണ്ടാക്കി ആർ സീതുകൾ നിധികൾ പോലെ സൂക്ഷിക്കുന്നത് എളുപ്പമാണ്, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് അവഗണിക്കുക, നമ്മുടെ ആത്മാക്കൾ. ബന്ധം സജീവമാക്കാൻ പ്രാർത്ഥനയുടെ സ്ഥിരമായ താളമില്ല, തകരാറുകൾ മായ്ക്കാൻ സത്യസന്ധമായ കുമ്പസാരമില്ല, വറ്റിപ്പോയത് റീചാർജ് ചെയ്യാൻ യൂഖാരിസ്റ്റില്ല, ദിവസം തോറും ദൈവത്തിലേക്ക് യഥാർത്ഥമായ തിരിവില്ല. പക്ഷേ ശ്രദ്ധിക്കൂ, ക്രിസ്തുവിൽ ആഴത്തിൽ വേരൂന്നി ഒരു ഹൃദയം മാത്രമേ നിത്യതയ്ക്കുള്ള വാറന്റിക്ക് കീഴ്പ്പെടൂ. മറ്റെല്ലാം വെറും താൽക്കാലികം മാത്രം. നിങ്ങളുടെ പോക്കറ്റിൽ ചെറിയ ഓർമ്മപ്പെടുത്തലുകൾ പോലെ ഈ ആഴ്ചയിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് നുറുങ്ങുകൾ ഞാൻ നിങ്ങൾക്ക് വിടാം. അടുത്ത തവണ വാറന്റി സ്ലിപ്പ് കയ്യിൽ പിടിച്ചു തിളങ്ങുന്ന എന്തെങ്കിലും അൺബോക്സ് ചെയ്യുമ്പോൾ ഒരു നിമിഷം നിർത്തി അത് നിങ്ങളെ സ്പർശിക്കട്ടെ. എന്റെ ആത്മാവിനും ഇത്തരം പരിചരണം വേണം. ഞാൻ പതിവായി ആത്യന്തിക സേവന കേന്ദ്രത്തിലെത്തുന്നുണ്ടോ? പ്രാർത്ഥന, കൂദാശകൾ, ദൈവവചനത്തിൽ മുഴുകൽ, അവിടെയാണ് യഥാർത്ഥ ആറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. അല്ലെങ്കിൽ ആ ഗ്യാരണ്ടി കാർഡിൽ പേര് എഴുതുമ്പോൾ സ്വയം ചോദിക്കൂ, ഞാൻ എന്റെ മുഴുവൻ ജീവിതവും യേശുവിന് സമർപ്പിച്ചിട്ടുണ്ടോ? അതോ ഞായറാഴ്ചയിലെ ആ സുരക്ഷിതമായ ഒരു മണിക്കൂറിനു മാത്രമാണോ? ഹേയ്, ഒരു ഉറപ്പുള്ള മഴ പോലും നിങ്ങളെ നിരാശപ്പെടുത്തുമ്പോൾ അവ പലപ്പോഴും അങ്ങനെ തന്നെ ചെയ്യും. ഈ സത്യത്തിലേക്ക് മാത്രമേ ചായുക. ദൈവത്തിന്റെ വാഗ്ദാനം ഒരിക്കലും പൊട്ടിപ്പോകാതിരിക്കൂ. മറ്റെല്ലാം തകരുമ്പോൾ അവന്റെ വചനം മാത്രമേ നിലകൊള്ളൂ. നിങ്ങളുടെ കാര്യം എന്ത്? ഇപ്പോൾ നിങ്ങളുടെ വിശ്വാസം എവിടെയാണ് ചായ്വുള്ളത്? നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം, കാരണം നിത്യത നമ്മൾ സ്വന്തമായി ഗ്യാരണ്ടി ചെയ്യാൻ വളരെ വലുതാണ്.